Hi, hello, welcome to my YouTube channel. ഇന്നെനിക്ക് ബിഗ് ബോസ് സീസൺ 7-ലും ബിഗ് ബോസ് സീസൺ 4-ലും നടന്ന സമാനമായ സംഭവത്തെ പറ്റിയിട്ട് കുറച്ച് താരതമ്യം നടത്തി സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് സീസൺ 7 ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ 4 നടന്ന സമയത്ത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റൻറ്റ്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാത്ത ആളുകൾ ചുരുക്കമായിരുന്നു. 90%-ഓളം ആളുകൾ ആ ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കുറച്ച് പേര് അല്ലെങ്കിൽ 10% പേര് ചിലപ്പം അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടാത്തവരായിട്ടുണ്ടായേക്കാം. പക്ഷേ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഷോ റെഗുലറായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം നടത്തിയ കുറച്ച് പരാമർശങ്ങളും പറഞ്ഞിട്ട് പോയ കുറച്ച് കാര്യങ്ങൾ ചെയ്യാതെ പോയതിൻ്റെ പേരിലുമൊക്കെ ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപാട് അനാവശ്യമായ കാര്യങ്ങളിൽ ഒക്കെ പോയിട്ട് പെട്ടിട്ടുമുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളിലും ഒരുപാട് ആളുകളുടെ എന്താണ് മോശം പരാമർശങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്, അല്ലെങ്കിൽ ഒരുപാട് സൈബർ ബുള്ളിങ് ഒരു ഒക്കെ അനുഭവിച്ച ഒരു ആളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇന്നും ഡോക്ടർ റോബിനെ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ സമയത്തുണ്ടായിരുന്ന ഒരു ജനപ്രീതി അല്ലെങ്കിൽ പോപ്പുലാരിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. ഒരു റിയാലിറ്റി ഷോ വിന്നറിന് പോലും കിട്ടാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റിയാലിറ്റി ഷോ കണ്ടസ്റ്റൻറ്റിന് കിട്ടാവുന്നതിലേക്കും വെച്ച് ഏറ്റവും കൂടുതൽ പ്രശംസ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകളുടെ സ്നേഹം ഒക്കെ നേടിയെടുത്ത ഒരാളായിരുന്നു ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അങ്ങനെ ആ ഒരു ഷോയിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് ഒരു കൈപ്പിഴവ് പറ്റി, അല്ലെങ്കിൽ റിയാസ് എന്ന് പറയുന്ന വേറൊരു കണ്ടസ്റ്റൻറ്റിനെ പിടിച്ച് തള്ളി, അതിങ്ങോട്ട് ദേഹത്ത് തൊടാൻ വന്നപ്പം അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് തള്ളിയതാണ്. അതാണ് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ടാക്കി അദ്ദേഹത്തിനെ അവിടുന്ന് ഔട്ടാക്കി വിടാനുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം. കാരണം ഡോക്ടർ റോബിൻ വിൻ ചെയ്യും ആ ഷോ എന്ന് നമുക്കെല്ലാവർക്കും പ്രതീക്ഷയുണ്ടായിരുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുപാട് കാത്തിരുന്ന് കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഷോയിൽ ഇങ്ങനെയൊരു സംഭവം വന്ന സമയത്ത് പുറത്ത് ഒരുപാട് അമ്മമാർക്കും ചേച്ചിമാർക്കും അല്ലെങ്കിൽ ചേട്ടന്മാർക്കും ഒക്കെ വിഷമമുണ്ടായില്ലേ. അമ്മമാരൊക്കെ ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് പോലും കേട്ടു, വിഷമം വന്നിട്ട് സഹിക്കാൻ വയ്യാതെ. അങ്ങനെയൊക്കെയുള്ള ആ തരത്തിൽ അത്രയ്ക്കും ഭ്രാന്തമായിട്ട് അല്ലെങ്കിൽ അത്രയ്ക്കും അഡിക്റ്റഡ് ആയിട്ടാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ആളുകൾ സ്നേഹിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ റിയാസിനെ പിടിച്ച് തള്ളുന്ന ഒരു സംഭവം ഉണ്ടായതും. റിയാസ് ഇങ്ങോട്ട് വന്നിട്ട് ദേഹത്ത് തൊട്ടത് കൊണ്ടാണ്, അതും കൺസേൺ ഇല്ലാതെ ഒരാളുടെ അനുവാദം ഇല്ലാതെ വന്നിട്ട് ദേഹത്ത് തൊടുകയൊക്കെ ചെയ്തപ്പം ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരാൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ് അപ്പോൾ സംഭവിച്ചത്. അങ്ങനെ ഒരു തള്ളു കൊടുത്തു. അതിൻ്റെ പേരിലാണ് ഡോക്ടർ റോബിൻ ആ ഒരു ഷോയിൽ നിന്ന് പുറത്തായത്. അതിൻ്റെ പേരിൽ ഉണ്ടായ ഭൂകമ്പം ഇല്ലെങ്കിൽ അതിൻ്റെ പേരിലുണ്ടായ വിഷമങ്ങൾ ഒക്കെ നമ്മളെല്ലാവരും സാക്ഷികളാണ്. എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നപ്പം എല്ലാ കണ്ടസ്റ്റൻസും അല്ലെങ്കിൽ ഒരുപാട് കണ്ടസ്റ്റൻസ് ബാക്കിയുള്ളവർ കോ കണ്ടസ്റ്റൻ്റായിട്ടുള്ളവരൊക്കെ വന്ന് പറഞ്ഞു, പിടിച്ച് ചെറുതായിട്ടൊന്ന് തള്ളിയതേ ഉള്ളൂ, തല്ലിയിട്ടില്ല, അങ്ങനെ ആ ഒരു സംഭവം ആ സമയത്ത് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ സംഭവിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞിട്ടും അവിടുന്ന് ഈ നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ഔട്ടാക്കി വിടുകയാണ് ചെയ്തത്. അതെല്ലാം നമുക്കെല്ലാവർക്കും ഭയങ്കര വിഷമമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അതിന് സമാനമായ ഒരു സംഭവമാണ് അടുത്തിടെ ബിഗ് ബോസ് സീസൺ 7-ൽ നടന്നത്. ജിസേലും അനുവും കൂടെ ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കിച്ചണിൽ വെച്ച് ഒരു പ്രശ്നമുണ്ടായപ്പം ഭയങ്കര ഉറക്കെയാണ്, ഭയങ്കര ഉറക്കെ ഡോക്ടർ റോബിൻ റിയാസിനെ തള്ളിയതിലും ഉറക്കെയാണ് ജിസേൽ അനുമോളെ തള്ളിയത്. ഭയങ്കര ഒരു ഉന്തായിരുന്നത്. പുഷ് പോലും ചെയ്യാൻ പാടില്ല എന്നാണ് ഇതിലുള്ള ഒരു നിയമം. ബിഗ് ബോസ് സീസൺ റിയാലിറ്റി ഷോയിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതേ ചെയ്യാൻ പാടുള്ളൂ, ഇതേ ഇങ്ങനെ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ നിയമമൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് അവിടെ പലരും പലപ്പോഴും കളിക്കുന്നത്. അതൊക്കെ കണ്ണടച്ചിരിക്കുന്ന ബിഗ് ബോസിന് ജിസേൽ അനുമോളെ തള്ളിയത് ഒന്നും ഒരു പ്രശ്നമേ അല്ല, അത് റൂളിനൊക്കെ എഗെയിൻസ്റ്റാണ്. എന്നിട്ട് പോലും ജിസേലിനെ പുറത്താക്കാനോ ഒന്നും ആരും ശ്രമിക്കുന്നില്ല, ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആരും പറയുന്നില്ല, ഇല്ലെങ്കിൽ അതൊരു പ്രശ്നമായിട്ടൊന്നും ആരും കണക്കാക്കുന്നില്ല. പക്ഷേ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ സമയത്ത് ഡോക്ടർ റോബിനെ പുറത്താക്കണമെന്ന് ഉള്ള ആലോചനയുടെ പേരിൽ, അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻ്റ് വിജയിയാകരുതെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു അസൂയ കുശുമ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ, അല്ലെങ്കിൽ കോ കണ്ടസ്റ്റൻറ്റിൻ്റെ അസൂയയും കുശുമ്പും ഒക്കെ കൊണ്ട് മാത്രം നല്ലൊരു മത്സരാർത്ഥിക്ക് അവിടുന്ന് പടിയിറങ്ങേണ്ടി വന്നു. പക്ഷേ അതേ തെറ്റുകൾ തന്നെ മറ്റുള്ള പലരും പല പ്രാവശ്യവും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ കാണുന്ന സമയത്ത് നമുക്കറിയാൻ പറ്റും അവിടെ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുമുണ്ട്. ആ സമയത്തൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഇത് ഒരു ന്യായമായിരുന്നു അല്ലേ? അത് ഒക്കെ കാണുമ്പോൾ നമ്മൾ അതിനെതിരെ എങ്ങനെ സംസാരിക്കാതിരിക്കും? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. വലിയൊരു നിയമപുസ്തകമൊക്കെ ചിലപ്പം മോഹൻലാൽ സാറ് കാണിക്കാറുണ്ട്. അതിൽ നമുക്ക് മലയാളം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പുഷി ഒരാളെ പോലും ഒന്ന് തള്ളാൻ പോലും പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള എന്തൊക്കെയോ കുറേ റൂൾസും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പാലിക്കുന്നതായിട്ട് കാണുന്നില്ല. നമുക്കിഷ്ടപ്പെടാത്ത ഒരു മത്സരാർത്ഥി എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് അതിനെതിരെ ഒരു ആക്ഷനൊക്കെ ഉണ്ടാവുക എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഡോക്ടർ റോബിന് പറ്റിയത് സത്യം പറഞ്ഞാൽ ഒരു അന്യായം തന്നെയാണ്. ഡോക്ടർ റോബിനെതിരെ ആരുടെയൊക്കെ ഗൂഢാലോചനയുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗ്യക്കേടെന്ന് മാത്രം നമുക്കിപ്പം പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം അതൊക്കെ കൊണ്ടായിരിക്കുമല്ലോ അതങ്ങനെ ഔട്ടായി പോയത്. പക്ഷെ കുറേയധികം പേരെ വിഷമിപ്പിച്ച ഒരു സംഭവം കൂടിയായിരുന്നു അത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ വരുന്ന സമയത്ത് ആണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ ഭാഗ്യവും ഭാഗ്യക്കേടിനെ പറ്റിയിട്ടൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നതും, ആളുകളുടെ വൈരാഗ്യവും അസൂയയും, അല്ലെങ്കിൽ ഈ എന്താണ് പറയേണ്ടത്, ഒരു മനുഷ്യൻ നന്നാകുന്നതിന് എത്രമാത്രം അവർ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഒരാളോട് അസൂയ മൂത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത് ഒക്കെ ഇതിലൂടെയൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എന്താണ് പറയേണ്ടത് ഇതിനെതിരെ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെയും കുറേ മനുഷ്യജന്മങ്ങളുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേ നീതി, ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇവിടെ കിട്ടാറില്ല പലപ്പോഴും. നന്മ ചെയ്യുന്നവർക്ക് എപ്പോഴും തിന്മയാണ്, നല്ല മനസ്സുള്ളവർക്ക് എപ്പോഴും വിഷമങ്ങളാണ്.
ഇവിടെ എല്ലാ രീതിയിലും നടക്കുന്നതെന്ന് തോന്നുന്നു. അതിപ്പോൾ ഒരു ഷോ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരു നമ്മുടെ സ്വന്തം നമ്മുടെ റിയൽ ലൈഫിലായിക്കോട്ടെ, എപ്പോഴും അങ്ങനെയൊക്കെയാണല്ലേ കാണുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നടന്ന സമയത്ത് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Till then, bye.